അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഒരുപാട് പേര് എനിക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഐഷത്ത സൈക്കോളജി പഠിച്ചതല്ലേ, അപ്പം ഞങ്ങൾക്കും കൂടെ പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പഠിക്കാൻ താല്പര്യമുണ്ട്, എന്തൊക്കെ ക്വാളിഫിക്കേഷൻ വേണം, എന്താണ് കോഴ്സ് ഉള്ളത്, ആ, വേറെ എന്തെങ്കിലുമൊക്കെ കോഴ്സസ് ഉണ്ടോ ഐഷത്ത പഠിച്ചവിടെ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ ഓൺലൈനായിട്ട് കുറേ കോഴ്സുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ. അതിൽ വെച്ചിട്ട് ഏറ്റവും ആധികാരികമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് ബേസിൽ, അതായത് നിങ്ങളൊക്കെ പുറത്ത് ജോലി ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ജോലി ചെയ്യാനും കൂടെ വേണ്ടിയിട്ടായിരിക്കുമല്ലോ നിങ്ങളൊരു കോഴ്സ് എടുത്ത് പഠിക്കുന്നുണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ യൂസ് ചെയ്യുക. ഞാൻ പറഞ്ഞാൽ എനിക്ക് പേഴ്സണൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതല്ലാതെ നിങ്ങളിത് ഒരു ഒരു ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു മൂന്ന് മാസത്തേക്ക് കോഴ്സ് എടുത്ത് പഠിക്കുമ്പോൾ അത് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് കീപ്പ് ചെയ്യണം, ആ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കണം, ആൻഡ് അതേപോലെ അത് നിങ്ങളുടെ ജോലിക്ക് കരിയർ ഗ്രോത്തിന് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്പായിരിക്കണം. അങ്ങനത്തെയൊക്കെ ഒരു വിചാ വിചാരത്തോടെ അല്ലെങ്കിൽ ഒരു ആഗ്രഹത്തോടെ ആയിരിക്കും നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവാം. സോ അങ്ങ അങ്ങനെയുള്ള ആളുകൾക്ക് ഹെൽപ്പ് ആവുന്ന ഒരു കോഴ്സാണ് കേട്ടോ ഹൈഫ് അക്കാഡമിയുടെ counselling psychology. ശരിക്കും പറഞ്ഞാൽ പത്തിരുപതിനായിരത്തോളം ആളുകൾ ഓൾറെഡി പഠിച്ചിറങ്ങിയ ആളുകളുണ്ട്, ഡിപ്ലോമ കഴിഞ്ഞിറങ്ങിയ ആളുകളുണ്ട്. ഇപ്പോൾ പത്തൊൻപതാമത്തെ ബാച്ചൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ രണ്ട് മാസമൊക്കെ ആകുന്തോറും ബാച്ച് അപ്ഡേറ്റ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ആളുകൾ ഓരോ ദിവസവും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഏരിയ കൂടെയാണ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമ്മൾ വർക്ക് ചെയ്താലും വർക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ എല്ലാവരും, അതായത് ഈച്ച് ആൻഡ് എവ്രി വൺ എന്ന് പറയുന്ന പോലെ നമ്മൾ ഒരു ബേസിക് ആയിട്ടുള്ള സൈക്കോളജിയെങ്കിലും മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആവുന്ന ഒരു കോഴ്സാണ് diploma in counselling psychology. Last ടൈമിൽ ഞാൻ ഒരു കോൺവെക്കേഷന് പോയിട്ട് ഒരു ഗ്രാജുവേഷൻ സെറമണി പോലെയൊക്കെ നമ്മൾ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, ആ പരിപാടി കേട്ടോ. അപ്പോൾ അതിൽ ഡിപ്ലോമ ഇൻ counselling psychology എന്ന് പറയുന്ന കോഴ്സ് ആറ് മാസമാണ് ഡ്യൂറേഷൻ ഉണ്ടാവുന്നത്. വീക്കിലി വൺസ് ആണ് ക്ലാസ് ഉണ്ടാവുക. റെക്കോർഡഡ് ക്ലാസ് അവൈലബിൾ ആണ്, ലൈവ് ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ഒരു ഫീസ് എന്ന് പറഞ്ഞാൽ ആയിരം രൂപ ആണ് കേട്ടോ ജോയിനിങ് ഫീ വരുന്നത്. അതായത് കോഴ്സ് ഫീ വരുന്നത് ആയിരം രൂപയാണ്. ശരിക്കും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡിപ്ലോമ കോഴ്സ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഏതെങ്കിലും ജോലി സ്ഥലത്തേക്ക് നിങ്ങൾക്ക് ഉള്ള സർട്ടിഫിക്കറ്റിന് കൂടെ അഡീഷണൽ ആയിട്ട് യൂസ് ആക്കാൻ പറ്റും. പിന്നെ വേറൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് എല്ലാ സ്കൂളിലും കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുകളുടെ വേക്കൻസീസ് വരാൻ പോവുകയാണ്. അപ്പോൾ അവിടെ എന്തായാലും നമുക്കൊരു കൗൺസിലർ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ വേക്കൻസി ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്കൂളുകളിൽ വേണമെങ്കിൽ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ എന്തൊരു ഫീൽഡിൽ വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ സൈക്കോളജി അറിയാമെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രയോറിറ്റി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ സെയിൽസിൽ വർക്ക് ചെയ്യുകയാണെങ്കിലും കസ്റ്റമേഴ്സിൻ്റെ പൾസ് അറിഞ്ഞ് സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ അത് ഹെൽപ്പാവും. ആൻഡ് ഈവൻ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഫാമിലിയിലുള്ള അതുപോലെ ഫ്രണ്ട്സിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിലായിക്കോട്ടെ ഒക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കൗൺസിൽ ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ ഫോണിലൂടെ തന്നെ നിങ്ങൾക്ക് ആസ് എ കൗൺസിലർ വർക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഇതിൽ വേറൊരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൗൺസിലർ എന്ന് പറയുന്നത് വേറെ കുറേ ആളുകളുടെ ഫ്രണ്ടാണ്. നമുക്ക് നമ്മുടെ ക്ലയൻറ്റിനെ നമ്മൾ എത്രമാത്രം സ്വീകാര്യതയോടെ സ്വീകരിക്കുന്നു, അവർക്ക് എത്രമാത്രം ആ സമാധാനം കൊടുക്കുന്നു, അതിനനുസരിച്ചിട്ട് അവരുടെ ലൈഫിൽ നമുക്ക് വല്ലാത്തൊരു സ്ഥാനം ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ.
അതേപോലെ അൽഹംദുലില്ലാ എനിക്ക് കുറേ ആളുകളുടെ സിസ്റ്ററും കുറേ ആളുകളുടെ ഫ്രണ്ടും കുറേ ആളുകളുടെ ഉമ്മയും അതേപോലെ കുറേ ആളുകളുടെ മകളും ഒക്കെ ആവാനായിട്ട് പറ്റിയിട്ടുണ്ട്. അൽഹംദുലില്ലാ സ്വന്തം മോളെ പോലെ സ്വന്തം ഉമ്മയെ പോലെ ഞാൻ കാണുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ കൂട്ടത്തിൽ ഒന്നാണ് എൻ്റെ ഖദീജുമ്മ. മാഷാ അല്ലാ എൻ്റെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഭയങ്കര നമ്മൾ അതിൽ ത്രൂ കണക്റ്റഡ് ആയി വരുന്ന ഒരുപാട് ആളുകളെയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. കുറേ ആളുകൾക്ക് മനസ്സമാധാനം കൊടുക്കാൻ നമ്മളൊരു കാരണമാവണമെന്നുള്ളത് ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റിന് കിട്ടുന്ന വേറൊരു പ്ലസ് പ്ലസ് ആണ്. അപ്പോൾ നമ്മൾ മാറ്ററിൽ നിന്ന് വിട്ടുപോയി അഗൈൻ മാറ്ററിലോട്ട് തന്നെ വരാം കേട്ടോ. ആറ് മാസത്തെ കാലാവധിയാണുള്ളത്. ടെക്സ്റ്റ് ബുക്ക് ഉണ്ടാവും, നിങ്ങൾക്ക് ടെക്സ്റ്റ് വേണമെങ്കിൽ വാങ്ങിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ English P D F available ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഡിസ്കഷൻ ഗ്രൂപ്പ് ഉണ്ടാവും, അതേപോലെ തന്നെ ഒരു മെയിൻ ഗ്രൂപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ ഡിസ്കഷൻ ഗ്രൂപ്പിൽ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം കേട്ടോ. നമ്മൾ പഠിച്ചതിനെ കുറിച്ചിട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. അതേപോലെ ലൈവ് ക്ലാസ് ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫാമിലിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ഈ ഡിപ്ലോമ ഇൻ കൗൺസിലിംഗ് സൈക്കോളജിക്ക് പുറമേ തന്നെ ബോഡി ലാംഗ്വേജ് ഉണ്ട്. ശരിക്കും ബോഡി ലാംഗ്വേജ് ഞാൻ പുറത്തുനിന്ന് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കോഴ്സ് രണ്ടെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എത്രമാത്രം എഫക്റ്റീവ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പോലെ ഒരു എടുത്ത് എനിക്കിങ്ങനെ ഭയങ്കരമായിട്ട് കോൺഷ്യസിൽ ഒരാളെ നിരീക്ഷിച്ച് കണ്ടെടുത്ത് പറയാന്ന് പറയുന്നത് ഇത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ എനിക്ക് കുറച്ച് കുറച്ചൊക്കെ വർക്ക് ആവാറുണ്ട്, പക്ഷെ എന്നാലും കുറേ വർക്ക് ആവാത്ത കാര്യങ്ങൾ ഞാൻ പഠിച്ചതിൽ കുറേ വർക്ക് ആവാത്ത കാര്യങ്ങളാണ് ഉണ്ടാവാറ്. സോ ഞാൻ ഒരെണ്ണം ഇപ്പം വീണ്ടും ജോയിൻ ചെയ്തു, ഒരു സർട്ടിഫി സർട്ടിഫൈഡ് ബോഡി ലാംഗ്വേജ് കോഴ്സിന് വീണ്ടും ജോയിൻ ചെയ്തു. അതിൻ്റെ ഹിപ്നോട്ടിസം അവർ പഠിപ്പിക്കുന്നുണ്ട്, ചൈൽഡ് സൈക്കോളജി പഠിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു പാക്കേജ് പോലെയായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. എല്ലാം മറ്റു ടൈമിൽ ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് എടുക്കാം. നിങ്ങളൊരു കൗൺസിലറായിട്ട് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പാവും. ഇനി വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്ത ആളാണെന്നുണ്ടെങ്കിലും നമ്മുടെ ചുറ്റിലുള്ള ആളുകളെ മനസ്സിലാക്കാനും നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ ചുറ്റിലുള്ള ആളുകൾക്കൊരു കൈത്താങ്ങാവാനൊക്കെ നമ്മുടെ ലൈഫിൽ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഡൗട്ടാണ് ഈ പഠിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് നമുക്ക് സൈക്കോളജി കംപ്ലീറ്റ് ആവുമോ എന്നുള്ളത്. ഒരു ഡിപ്ലോമ കോഴ്സ് എന്ന് പറയുന്നത് ഒരു കൗൺസിലർ ആവാനുള്ള ബേസിക് ക്വാളിഫിക്കേഷനൊക്കെ പറയില്ല, അതുപോലെ ഏറ്റവും മിനിമം കോഴ്സ് ക്വാളിഫിക്കേഷൻ ആണ് കേട്ടോ. ഇതിന് അങ്ങോട്ടേക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഡിഗ്രി ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് പി ജി സൈക്കോളജി എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഡിഗ്രി നിങ്ങൾക്ക് സൈക്കോളജി എടുക്കാം, പി എച്ച് ഡി എടുക്കാം. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഇങ്ങനെ കയറി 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 ഒരുപാട് കാര്യങ്ങൾ അത് ത്രൂ നിങ്ങൾക്ക് പോവാം കേട്ടോ. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ സ്പെഷ്യലൈസ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത് കൗൺസിലർ എന്ന് പറയുന്ന സമയത്ത് തന്നെ എനിക്ക് മെഡിറ്റേഷൻ വേണം, അതൊരു ഫ്യൂഷൻ പോലെ എനിക്ക് ചെയ്യാനായിരുന്നു എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. അതായത് മെഡിറ്റേഷൻ ഇൻക്ലൂഡ് ചെയ്യണം, ഹീലിംഗ് തെറാപ്പി, കുറേ തെറാപ്പികൾ ഇൻക്ലൂഡ് ചെയ്യണം. ആൻഡ് അതേപോലെ തന്നെ എന്താ പറയുക, അതൊരു കുറേ കാര്യങ്ങൾ പഠിച്ചിട്ട് അതിനൊന്ന് കമ്പൈൻ ചെയ്യുക, നമ്മുടെ റിലീജിയസ് ആയിട്ടും പടച്ചോനിലോട്ട് കണക്ട് ചെയ്തിട്ടും അങ്ങനെ ഒന്ന് കമ്പൈൻ ചെയ്ത് കുറച്ച് ആളുകൾക്ക് സമാധാനം കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ മൾട്ടിപ്പിൾ ആയിട്ട് കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഒരു സൈക്കോളജി എന്നുള്ള രീതിയിൽ നിങ്ങൾ പ്രോ ലെവൽ സൈക്കോളജിസ്റ്റ് ആവാനാണ് ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബേസ് നിങ്ങൾക്ക് ഡിപ്ലോമയിൽ നിന്ന് തുടങ്ങിയിട്ട് അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും.
എന്താണ് സൈക്കോളജി, ഇത് പഠിച്ചാൽ എങ്ങനെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് വർക്ക് ആവുക എന്നുള്ളൊരു ധാരണ കിട്ടും. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നിങ്ങൾക്ക് തീരുമാനിക്കാം ഇത് ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ വലിയൊരു കടലാണ് കേട്ടോ. അതിൽ നിന്ന് നമുക്കിങ്ങനെ കോരി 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 എടുത്തോണ്ടേ ഇരിക്കാം. വേറെ എന്തൊക്കെ കോഴ്സസ് ആണുള്ളത് എന്നുള്ള ഡൗട്ടിനുള്ള ഒരൊറ്റയടിക്കുള്ള മറുപടി പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ അറിവിലുള്ള കോഴ്സുകൾ കുറച്ച് വേറെ ഇതല്ലാത്ത ഞാൻ പറയാത്തതും വേറെ കുറേ എണ്ണം ഉണ്ട്. അപ്പോൾ ഉള്ളത് ഞാൻ ഇപ്പോൾ എനിക്ക് അറിയുന്ന കുറച്ച് പറഞ്ഞുതരാം. ഡിപ്ലോമ ഇൻ counselling psychology ഉണ്ട്, അതേപോലെ ബോഡി ലാംഗ്വേജ് ഉണ്ട്, ഹിപ്നോട്ടിസം ഉണ്ട്, പിന്നെ പി ആ മറ്റേ പ്രീ പ്രൈമറി ടീച്ചർ ട്രെയിനിങ് ഉണ്ട്, മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് ഉണ്ട്, ഗ്രാജുവേഷൻസ് ഉണ്ട്. മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കേട്ടോ ശരിക്കും നമുക്കിത് world wide job job opportunity ആണെന്ന് പറയാം. നമുക്ക് കയറാൻ, നിങ്ങൾക്ക് മീൻസ് എബ്രോഡൊക്കെ പോകാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് നമുക്ക് ഭയങ്കരമായിട്ട് യൂസ് ആവുന്ന ഒരു സാധനമാണ് മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്. അതേപോലെ നമുക്ക് ഓൺലൈനായിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും ഓൺലൈനായിട്ട് ട്യൂഷൻ എടുക്കാനും ഒക്കെ ഇപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എൻറോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഓൺലൈൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനൊക്കെ പ്രീ പ്രൈമറി ടീച്ചറും ടീച്ചർ ട്രെയിനിങ്ങും അതേപോലെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ്ങും ഒക്കെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിനൊക്കെ പഠിക്കാൻ വേണ്ട ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ്. സോ വീട്ടമ്മമാരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ കരിയർ ഇങ്ങനെ വലതുകാലെടുത്ത് വെച്ച് കയറണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ബെസ്റ്റ് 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 ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ വലിയ കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് പറ്റും കേട്ടോ. ശരിക്കും ഒരു ടീമായിട്ട് നിങ്ങളുടെ കുറേ കുറേ കാലത്തെ ഓർമ്മകളൊക്കെ റീകളക്ട് ചെയ്ത് ഒരു ടീമായിട്ട് നമുക്ക് പഠിച്ചെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ്, എക്സ്ട്രാ നിങ്ങൾക്കുള്ള ഡൗട്ട് കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് തരും. അതിൻ്റെ ഇടയിൽ കൂടെ പറയാനുള്ളൊരു കാര്യം, എക്സാം ഫീ ഉണ്ടാവും. എക്സാം ഫീ മറ്റേ ഡിപ്ലോമയ്ക്ക് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. പിന്നെ പ്രാക്ടിക്കൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം എന്നുള്ളത് ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള കാര്യമല്ല. ഈ ലോകത്ത് എവിടെ നിന്നിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് പഠിക്കാം. സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അയച്ചു തരേണ്ട ആൾക്കാർക്ക് അയച്ചു തരും. കോൺവെക്കേഷനിൽ പോയി വാങ്ങിക്കേണ്ട ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാം. പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാത്ത ആൾക്കാർക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പ്രാക്ടിക്കലിൻ്റെ മാർക്ക് ഒഴിവാക്കിയിട്ട് ബാക്കി തിയറിയുടെ മാർക്ക് നിങ്ങൾക്ക് ഇട്ട് തരും. ഇത്ര ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. സോ എല്ലാ ഡൗട്ടും ക്ലിയർ ആയി എന്ന് വിചാരിക്കണം. ഇനിയും കൂടുതലായിട്ട് എന്തെങ്കിലും ഡൗട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വേണ്ട സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. ജോയിൻ ചെയ്ത് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരിക്കലും നഷ്ടം പറ്റില്ല കേട്ടോ. നമ്മൾ സൈക്കോളജി റിലേറ്റഡ് ആയിട്ട് എന്ത് പഠിച്ചാലും നമ്മുടെ ലൈഫിൽ ഒരിക്കലും നഷ്ടം പറ്റാത്തൊരു കോഴ്സാണ്. So all the best.